വാർത്തകളിലേക്ക്. പ്രധാനമന്ത്രിയുടെ പുതിയ ഓഫീസ് മകരസംക്രമ ദിനമായ നാളെ മുതൽ സെൻട്രൽ വിസ്തയിലേക്ക് മാറും. സേവാ തീർഥ് 1 എന്ന പേരിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയപ്പെടുക. സ്വാതന്ത്ര്യം നേടിയത് മുതൽ സൗത്ത് ബ്ലോക്കിൽ പ്രവർത്തിക്കുന്ന ഓഫീസാണ് മാറുന്നത്. സൗത്ത് ബ്ലോക്കിലെ ഓഫീസുകൾ മുഴുവൻ മാറ്റിക്കഴിഞ്ഞാൽ അവിടം മ്യൂസിയമാക്കും. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുകയാണ് നമുക്കിപ്പം. ശ്രീകാന്ത്, നാളെ മുതൽ പ്രധാനമന്ത്രിക്ക് പുതിയ ഓഫീസാണ്, രാജ്യത്തിന്റെ പ്രധാന സേവകന് പുതിയ ഓഫീസാണ്. എങ്ങനെയാണ് വിവരങ്ങൾ? യെസ്, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നന്ദഗോപനാണ് നൽകുന്നത്. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, ഞാൻ പറയുകയായിരുന്നു, പ്രധാനമന്ത്രിയുടെ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാന സേവകന്റെ ഓഫീസ് നാളെ മുതൽ പുതിയതാണ്, പുതിയ പേരാണ് സേവാ തീർഥ് 1. എങ്ങനെയാണ് പുതിയ ഓഫീസിന്റെ വിവരങ്ങൾ, മറ്റ് വിവരങ്ങൾ കൂടി?
രാഖി, സെൻട്രൽ വിസ്ത പദ്ധതി പ്രകാരം 4 വർഷം മുമ്പാണ് ഈ ഡൽഹിയിലെ പ്രധാന ഭരണപ്രദേശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കെട്ടിടങ്ങളൊക്കെ തന്നെ പുനർനിർമ്മിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമെത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പാർലമെൻറ്റ് അടക്കം ഇതിനോടകം തന്നെ പുനർനിർമ്മിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിലവിൽ പ്രവർത്തിക്കുന്നത് റെയ്സീന ഹില്ലിലെ സൗത്ത് ബ്ലോക്കിലാണ്. ഈ സൗത്ത് ബ്ലോക്കിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പൂർണ്ണമായും മാറ്റി ഈ പുതിയ സെൻട്രൽ വിസ്ത പദ്ധതി പ്രകാരം നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലേക്ക് നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. സേവാ തീർഥ് 1 എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ്. അതേപോലെ തന്നെ സേവാ തീർഥ് 2 ഉണ്ട്, ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൻ്റെ ഓഫീസാണ്. അതേപോലെ തന്നെ സേവാ തീർഥ് 3 ഉണ്ട്, NSCS national security കൗൺസിലിൻ്റെ സെക്രട്ടേറിയറ്റായി പ്രവർത്തിക്കുന്ന അജിത് ഡോവലിൻ്റെ ഓഫീസായിട്ടായിരിക്കും സേവാ തീർഥ് 3 പ്രവർത്തനം നടത്തുക. അതിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ സേവാ തീർഥ് 1 ഓഫീസിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയും കൂടി ഇപ്പോൾ പുനർനിർമ്മിക്കുന്ന പ്രവർത്തികൾ നടക്കുകയാണ്. വലിയ താമസമില്ലാതെ പ്രധാനമന്ത്രി ലോക് കല്യാൺ മാർഗിലെ 7-ാം നമ്പർ വീട്ടിൽ നിന്നും ഈ പുതിയ സെൻട്രൽ വിസ്ത പദ്ധതി പ്രകാരം നിർമ്മിച്ച സേവാ തീർത്ഥിന് 1-ന് സമീപമായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലേക്ക് മാറുമെന്നുള്ളതാണ്. ഈ സേവാ തീർഥ് കെട്ടിടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ ആധുനിക സംവിധാനങ്ങളും ഈ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഭാരതത്തിൻ്റെ മറ്റ് സാംസ്കാരിക പൈതൃകം കൂടി വിളിച്ചോതുന്ന രീതിയിലാണ് ഈ സേവാ തീർഥ് 1 നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. സേവാ തീർത്ഥിൻ്റെ 2-ൻ്റെയും 3-ൻ്റെയും സ്വാഭാവികമായി വരും ദിവസങ്ങളിൽ അതിൻ്റെയും ആ കെട്ടിടത്തിലേക്ക്, പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്ന പ്രവർത്തികൾ നടക്കുകയാണ്. നാളെ മകരസംക്രാന്തി ദിനത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടത്തുക. ഇതിനൊപ്പം തന്നെ ഈ നേരത്തെ പ്രവർത്തിച്ചിരുന്ന സൗത്ത് ബ്ലോക്കിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ്, അത് ബ്രിട്ടീഷ് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം തുടർന്ന് ഇങ്ങോട്ടുള്ള എല്ലാ പ്രധാനമന്ത്രിമാരും ഉപയോഗിച്ച ഓഫീസാണ്. അത് മ്യൂസിയത്തിൻ്റെ ഭാഗമാക്കുവാൻ അല്ലെങ്കിൽ മ്യൂസിയമായി മാറ്റുവാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. സേവാ തീർഥ് 1-ൽ സാധാരണക്കാർക്ക് പരാതികൾ ബോധിപ്പിക്കുവാനും അതേപോലെ തന്നെ ഇതിനൊക്കെയുള്ള സൗകര്യങ്ങൾ കൃത്യമായി ഒരുക്കിയിട്ടുണ്ട്.
പ്രധാനമന്ത്രിക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുഖ്യമന്ത്രിമാരുമായും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായും ഒക്കെ തന്നെ മീറ്റിങ്ങുകൾ നടത്തുവാനും മറ്റ് ലോകരാഷ്ട്ര നേതാക്കളുമായി ആശയവിനിമയം നടത്തുവാനും ഒക്കെ തന്നെയുള്ള അത്യാധുനിക സംവിധാനങ്ങളാണ് ഈ സേവാ തീർഥ് 1-ൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനം സെൻട്രൽ വിസ്ത പദ്ധതി പ്രകാരമാണ് ഇതിന്റെ പുനർനിർമ്മാണം നടത്തിയത്. CPWനായിരുന്നു ഇതിന്റെ നിർമ്മാണ ചുമതല. L&Tയാണ് ഇതിന്റെ കരാർ ഏറ്റെടുത്ത് നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോയത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാ ആധുനിക രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഈ ഓഫീസിൽ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഭാരതീയ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന രീതിയിലാണ് നിർമ്മാണങ്ങളും. രാഖി.
നന്ദൻ, പ്രധാനമന്ത്രിയുടെ പുതിയ ഓഫീസ് മകരസംക്രമ ദിനമായ നാളെ മുതൽ സെൻട്രൽ വിസ്തയിലേക്ക് മാറുകയാണ്. സേവാ തീർഥ് 1 എന്നാണ് പേര് നൽകിയിട്ടുള്ളത് പുതിയ ഓഫീസിന്. വിവരങ്ങൾ നൽകിയത് നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്ന്.